അസോസിയേറ്റ്സ് ഓഫ് കാർമൽ വിജയോത്സവം നടത്തി. 26 ഗവൺമെന്റ് എയ്ഡഡ് സ്കൂളുകളിൽ നിന്നുള്ള 202 കുട്ടികൾക്കാണ് കാർമൽ അസോസിയേറ്റ്സ് കഴിഞ്ഞ 12 വർഷമായി സ്കോളർഷിപ്പ് നൽകി വരുന്നത്. അതിൽ നിന്നും 32 കുട്ടികൾ ഈ വർഷം എസ്എസ്എൽസി പരീക്ഷ എഴുതുകയും 20 കുട്ടികൾ ഫുൾ എ പ്ലസും രണ്ട് കുട്ടികൾക്ക് ഒൻപത് എ പ്ലസും കരസ്ഥമാക്കുകയും ബാക്കി കുട്ടികൾ മികച്ച വിജയം നേടുകയും ചെയ്തു. മികച്ച വിജയം കരസ്ഥമാക്കിയ കുട്ടികളെ ചടങ്ങിൽ വെച്ച് ചാലക്കുടി എംഎൽഎ സനീഷ് കുമാർ മെമന്റോയും ക്യാഷ് അവാർഡും നൽകി ആദരിച്ചു. കാർമൽ എച്ച്എസ്എസ്, കാർമൽ അക്കാദമി സ്കൂളുകളിൽ നിന്നും മികച്ച വിജയം നേടിയ അസോസിയേറ്റ്സ് ഓഫ് കാർമൽ മെമ്പർമാരുടെ മക്കളെ ആദരിച്ചു. കാർമൽ സ്കൂളുകളുടെ മാനേജർ ഫാദർ അനൂപ് പുതുശ്ശേരി സിഎംഐ അധ്യക്ഷത വഹിച്ചു. അസോസിയേറ്റ്സ് of Carmel president Joby M J, secretary Raseetha Joyson, അസോസിയേറ്റ്സ് of Carmel director father Yesudas Chunkath CMI, vice president Varghese K J, treasurer Antony Pullan, honey Subin എന്നിവർ പ്രസംഗിച്ചു.
നടത്തുന്ന പരിപാടികൾ, നിരവധി ക്യാമ്പുകളും അതോടൊപ്പം തന്നെ അവരുടെ പഠനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരെ കണ്ടെത്തി അവരെ സഹായിക്കുക എന്നുള്ള ഒരു വലിയ പ്രവർത്തനം കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ചെയ്തു വരികയാണ്. നമുക്കറിയാം, പലപ്പോഴും ഈ തിരക്ക് പിടിച്ച ജീവിതത്തിൽ എല്ലാവരും ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണിത്. പരസ്പരം സംസാരിക്കാൻ പോലും സമയമില്ലാതെയാണ് പലപ്പോഴും ആളുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ നിന്ന് തിരുവനന്തപുരത്തേക്ക് നമ്മളൊരു കാറിൽ ഒരുമിച്ച് യാത്ര ചെയ്യുകയാണെങ്കിൽ ആ കാറിലിരിക്കുന്ന ആളുകൾ പോലും